കർത്താവിൻ്റെ ശ്രേഷ്ഠമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നസറേനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് ഏറ്റവും തള്ളപ്പെട്ട അവസ്ഥയിൽ നിന്ന് ഏറ്റവും മാനിക്കപ്പെട്ട അവസ്ഥയിലേക്ക് എങ്ങനെ കടന്നു വരുവാൻ കഴിയുമെന്നുള്ള വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാധാരമായിട്ട് ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തേഴ് വരെയുള്ള ഭാഗത്ത് ക്രിസ്തുവിനാൽ മാനിക്കപ്പെട്ടതായ ഒരു കഴുതയുടെ അവസ്ഥ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ മുപ്പത്തി മുപ്പത് മുപ്പത്തൊന്നാം വാക്യത്തിൽ രാജാതി രാജാവും കർത്താതി കർത്താവുമായ യേശു ക്രിസ്തു യാത്രയ്ക്കായി ഉപയോഗിക്കാൻ തിരഞ്ഞെടുത്ത ആ കഴുതയുടെ സ്ഥിതി എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ആദ്യം നോക്കാം. ആ കഴുതയെ ഒരിക്കലും ആരും ഉപയോഗിച്ചില്ല എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. കാരണം ചിലപ്പോൾ അത് യാത്ര ചെയ്യുവാൻ അനുയോജ്യമല്ലാത്തതായ ഒരു കഴുതയായിരുന്നേക്കാം. രണ്ട്, ആളുകൾ അതിനെ വിലയില്ലാതായി കണക്കാക്കിയിരുന്നു. മൂന്ന്, ആരും അതിനെ ഇഷ്ടപ്പെട്ടില്ല, അതിനാരും യാതൊരു മാന്യതയും കൽപ്പിച്ചിരുന്നില്ല എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. യാത്ര ചെയ്യുവാൻ അനുയോജ്യമല്ലാത്തതും ആർക്കും വേണ്ടാത്തതും യാതൊരു വിലയും കൽപ്പിക്കാത്തതുമാകിയാൽ അതിനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ആർക്കും ചെയ്യുവാൻ കഴിയാത്തതും ആയ ഒരു വലിയ സംഭവം അവിടെ ഉണ്ടായതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പെട്ടെന്ന് ആ കഴുതയുടെ അവസ്ഥ മാറി. ആ കാലത്തെ ഏറ്റവും ആദരിക്കപ്പെടുന്നതായ കഴുതകളിൽ ഒന്നായി അത് മാറുവാനിടയായി. ഒരിക്കൽ അതിനെ നിരസിച്ചവരും അതിനെ മൂല്യമില്ലാത്തതായി കണക്കാക്കിയവരും ഇപ്പോൾ അവരുടെ വിലയേറിയ വസ്ത്രങ്ങൾ അതിന്മേൽ വിരിച്ചു. മാത്രമല്ല, അതിൻ്റെ മുൻപിലായി വസ്ത്രങ്ങൾ വഴിയിൽ വിതറിയതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരിക്കൽ നിരസിക്കപ്പെട്ട കഴുത ഇപ്പോൾ രാജകീയ നിലയിൽ നടക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ കഴുതയെ അഴിച്ചു കൊണ്ടുപോകുവാൻ വേണ്ടി കടന്നു വന്നപ്പോൾ ആ കഴുത എതിർത്തില്ല. മാത്രമല്ല, സ്വയം സമ്മതിച്ചു അതിനായി വിധേയപ്പെടുവാനിടയായി. രണ്ടാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത് യേശുക്രിസ്തു അതിന്മേൽ കയറുവാനും യാത്ര ചെയ്യുവാനും യാതൊരു മടിയും കൂടാതെ സമ്മതിക്കുകയും യേശുക്രിസ്തു അതിന്മേൽ കയറിയപ്പോൾ പെട്ടെന്ന് ആ കഴുതയുടെ അവസ്ഥ മാറുവാനിടയായതായി നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്.
പ്രിയ സ്നേഹിതരെ, സഹോദര സഹോദരിമാരെ, തങ്ങൾ ഏതെങ്കിലും മേഖലയിൽ തിരസ്കരിക്കപ്പെട്ടതായി തോന്നുന്നുണ്ടോ? ഏതെങ്കിലും മേഖലയിൽ കഴിവില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ആളുകൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ പോരാ, നിങ്ങൾക്ക് ബുദ്ധിയില്ല, കഴിവില്ല എന്ന്? നിങ്ങളുടെ ജീവിതം ഭയം, വേദന, കുറ്റബോധം, ലജ്ജ അല്ലെങ്കിൽ പഴയ തെറ്റുകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നുവോ? മറ്റാരും സ്നേഹിക്കപ്പെടാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ മതം, സമൂഹം അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ തന്നെ നിങ്ങളെ മൂല്യമില്ലാത്തവരായി തോന്നിയിട്ടുണ്ടോ? എങ്കിലിതാ നിങ്ങൾക്കായി ഒരു സന്തോഷ വാർത്ത. കഴുതയുടെ അവസ്ഥ മാറ്റിയ യേശുക്രിസ്തു നിങ്ങളുടെ അവസ്ഥയെ മാറ്റുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഈ ഇപ്പോഴുള്ള നിങ്ങളുടെ അവസ്ഥയിൽ തന്നെ യേശുക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശുക്രിസ്തു നിങ്ങളെ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തു നിങ്ങളെ ആദരിക്കുവാനും മാനിക്കുവാനും ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തു നിങ്ങളെ സകല ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കുവാനും ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ അനുസരിച്ച് അവനെ പിന്തുടരുവാൻ നിങ്ങൾ തയ്യാറാണോ? യേശുവിനെ തങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കുവാൻ തങ്ങൾ തയ്യാറാണോ? യേശുവിനെ തങ്ങളുടെ ജീവിതത്തിൽ വഹിക്കുവാൻ തങ്ങൾ തയ്യാറാണോ? എങ്കിൽ യേശുക്രിസ്തു നിങ്ങളുടെ അവസ്ഥ മാറ്റുവാൻ ശക്തനും വിശ്വസ്തനുമാണ്. സർവശക്തനായ ദൈവം നിങ്ങളെ തൻ്റെ അതിമഹത്തമായ അതിശക്തമായ കരങ്ങളിൽ ഉപയോഗിക്കട്ടെ എന്ന് ഞാൻ ഈ തരുണത്തിൽ പ്രാർത്ഥിക്കുന്നു. അതിനായി ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. സ്തോത്രം. ആമേൻ.